ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ കർമ്മങ്ങൾ മുറിഞ്ഞു പോവുകയാണ്. ഇല്ലാ മിൻ സലാസ, മൂന്ന് കാര്യങ്ങളല്ലാതെ. ഒന്നാമത്തെ എന്താ അറിയോ? സ്വദഖത്തുൻ ജാരിയത്തുൻ, സ്വദഖത്തുൻ ജാരിയത്തുൻ, നിലനിൽക്കുന്ന സ്വദഖകളാണ് അല്ലേ? നമ്മൾ യത്തീംഖാനന്റെ വരുമാനത്തിനൊരു പീഡിയമുറി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കാലാകാലം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കബറിലേക്ക് അതിന്റെ പ്രതിഫലം കിട്ടും അല്ലേ? പള്ളിക്കൊരു റൂം കൊടുത്തിട്ടുണ്ട് അല്ലേ? തൻ്റെ റോഡ് സൈഡിലുള്ള ഒരു റൂമിൽ ഒരു റൂമിന്റെ വരുമാനം പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്, മദ്രസക്ക് കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ പണ്ട് തെങ്ങൊക്കെ കൊടുക്കുന്നു, തെങ്ങ് അങ്ങനത്തെ കുറച്ച് നിലനിൽക്കുന്ന സാധനങ്ങൾ. അതൊക്കെ എന്താ അറിയോ? അതൊക്കെ കബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ എന്താ അറിയോ? ഔ വലദുൻ സ്വാലിഹ്, ഒരു സന്താനം, നല്ല ഒരു മക്കള്, നല്ല മക്കള്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, മാതാപിതാക്കൾക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന അല്ലേ, സൽക്കർമ്മ സമ്പുഷ്ടമായ ജീവിതം നയിക്കുന്ന മക്കള്. ആ സൽക്കർമ്മത്തിന് എന്തിനാ സഹോദരങ്ങളെ മാതാപിതാക്കൾക്ക് പ്രതിഫലം കിട്ടുന്നത്? കാരണം അതിൽ മാതാപിതാക്കൾക്ക് വലിയ റോളുണ്ട്, മാതാപിതാക്കൾക്ക് വലിയ റോളുണ്ട്. അറിയാൻ പറഞ്ഞത് അത് വിസ്മരിച്ചുകൂടാ. പിന്നെ അറിവാണ്, അറിവാണ്. ഇൽമിൻ യുന്തഫിഉ ബിഹി, ഉപകാരപ്രദമായ അറിവ് നമ്മൾ ബാക്കി വെച്ച് പോയാൽ, നമ്മളൊരു കിതാബ് എഴുതി ഒരു നല്ല കാര്യം, നിങ്ങൾ ഒരു ഡോക്ടറാണോ തൻ്റെ ശിഷ്യന്മാരെ നല്ല ചികിത്സയുടെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു എഞ്ചിനീയറാണോ മെക്കാനിക്കാണോ തൻ്റെ ശിഷ്യനെ നല്ല കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ വണ്ടി നന്നാക്കി കൊടുക്കാമെന്നൊരു ട്രിക്ക് നിങ്ങളവന് പഠിപ്പിച്ചു കൊടുത്താൽ അത് ഉപകാരപ്രദമായ അറിവാണ്, അതിന് പ്രതിഫലം കിട്ടും. ഹദീസും ഖുർആനും മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരമുണ്ടാക്കുന്ന എന്തും അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തിനേയും ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ പ്രതിഫലം കിട്ടും സഹോദരങ്ങളെ. അപ്പോ ഇതൊന്നും നഷ്ടപ്പെടില്ല. നമ്മൾ കുട്ടീനെ അല്ലേ, ശരിക്കും ആൾക്കാർ പറയും അല്ലേ, ഒന്ന് മുസാഫ് എടുത്ത് ചോദടാ എന്ന് നമ്മൾ പെരയിൽ പറഞ്ഞ വല്ലാത്ത മെനക്കെടാണ്. ഒരിട്ടം രണ്ടിട്ടം മൂന്നിട്ടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കൂല. ചില പറയും ഞാൻ തോറ്റുകണെന്നൊക്കെ പറയും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പറഞ്ഞു നോക്കി, യൂട്യൂബ് എടുത്തിട്ട് ഈ ആ ഗെയിം എങ്ങനെ കളിച്ചാന്നല്ല ആപ്പ്, അല്ലെങ്കിൽ എന്താണ് ബാഴ്സലോണയിൽ 9-ാം നമ്പർ കളിക്കാരനെ ആരാ നിങ്ങൾ ചോദിച്ചു നോക്കി, ടപ്പ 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 നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ അറിയാത്ത ക്ലബിന്റെ വരെ ആൾക്കാരെ പേര് കുട്ടികൾ പറഞ്ഞുതരും. നമുക്ക് മനസ്സിലാകാത്ത വണ്ടിന്റെ സ്പെസിഫിക്കേഷൻസ് വരെ നമ്മളെ കുഞ്ഞു മക്കൾ നമുക്ക് പറഞ്ഞുതരും. അവർക്ക് നല്ല വിവരം ഉണ്ടാ കാര്യത്തിൽ. പക്ഷേ സഹോദരങ്ങൾ, നമ്മൾ ഖുർആൻ എടുത്ത് ചോദാൻ പറഞ്ഞാൽ അല്ലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബിമാരുടെ പേര് അല്ലെ, ആരാണ് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ പ്രോത്സാഹനം നൽകണം. അവിടെയാണ് സഹോദരങ്ങളെ നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾ മക്കളോട്, മോനെ നീ ബിസ്മി ചെല്ലണം, നീ പള്ളിയിലേക്ക് വലതുകാല് വെച്ച് കയറണം. ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്താലും നമ്മളാണ് സുബൈക്ക് പള്ളിയിൽ കൊണ്ടുപോകണം, നമ്മളെ കൂടെയാണ് നോമ്പിന് ലൂറിന് പള്ളിക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ആ നേരത്തെ ജസ്റ്റ് ഒന്ന് ഓർപ്പിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ഓർപ്പിച്ചാൽ മതി. അങ്ങനെ നിരന്തരമായി ഓർമ്മപ്പെടുത്തുമ്പോൾ സഹോദരങ്ങൾ അതൊരു ശീലമായി മാറും. ആ ശീലം ആ കുട്ടി തുടർത്തുന്ന കാലത്തോളം അതിന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഞാൻ ആ കുട്ടി വലുതായി അത് തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും അതിന് നമുക്കൊരു ഷെയർ ഉണ്ട് എന്നാണ്.
നിങ്ങൾ ആലോചിച്ച് തിന്നുമ്പം ബിസ്മി ചെല്ലണമെന്ന് നമ്മൾ ശീലിപ്പിച്ചതാണെങ്കിൽ ഒരു പക്ഷേ ചെല്ലുമ്പം ആത്മാ ഇഖ്ലാസ് ഇല്ലാതെ ചെല്ലിയാൽ ചിലപ്പം കൂലി കുറയും അല്ലെ, കൂലി കുറയും. പക്ഷെ അത് പഠിപ്പിച്ചെടുത്തവന് കൂലി കുറയില്ല, പഠിപ്പിച്ചെടുത്താക്ക് കൂലി കുറയണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ അത്രയും അത്ഭുതമാണ് അള്ളാന്റെ പ്രതിഫലം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മാലിക് യൗമിദ്ദീൻ നമ്മൾ നിരന്തര നിസ്കാരത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന എന്തിനാ നിങ്ങൾ ഇതൊക്കെ ലൈവാകാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസം ഇങ്ങനെ 17 പ്രാവശ്യം മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ നാളെ യൗമുദ്ദീന്റെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ പ്രതിഫലം നൽകും അല്ലേ തൻ്റെ കുട്ടി. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വെറുതെ ആവില്ല. ഈ കുട്ടികളെ മദ്രസക്ക് പോകാൻ വേണ്ടി ഇപ്പൊ നോമ്പിനൊക്കെ എന്താ പറയുക, ഒന്ന് നിസ്കരിച്ച് കണ്ട് ഒന്നുണ്ട് ഉറങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അത് ചിലപ്പോൾ നടക്കാത്ത എന്താ പറയുക, മദ്രസക്ക് പറഞ്ഞേക്കണം. അപ്പൊ അവിടെ ഉറങ്ങിയ കുട്ടികൾ മദ്രസക്ക് പോവില്ല. അപ്പൊ ചില ആൾക്കാർ കഷ്ടപ്പെട്ടൊക്കെ നിന്നിങ്ങനെ കണ്ണൊക്കെ വരുത്തി പിടിച്ച് കുട്ടീനെ മദ്രസക്ക് നേരെ നിൽക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതൊക്കെ നഷ്ടല്ല, ഒന്നും നഷ്ടാവില്ല എന്നാണ്. ഇങ്ങനത്തെ ഏത് നന്മയിലേക്കും നിങ്ങൾ എടുക്കുന്ന എല്ലാ സ്ട്രെയിനും സഹോദരങ്ങളെ അള്ളാഹു ഭയങ്കരമായ പ്രതിഫലം നൽകും. പ്രത്യേകിച്ച് ഇൽമുമായി ബന്ധപ്പെട്ട വിഷയമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇൽമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ വളരെയധികം പ്രതിഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊന്നും നഷ്ടമാവില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതാണ് ഈ എന്താണ് അള്ളാഹു പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ വഹിയിലൂടെ വന്ന ഖുർആനും ഹദീസുമാകുന്ന വഹിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് അതാണ്. അത് നമ്മൾ പഠിപ്പിക്കാനെടുക്കുന്ന സമയവും എനർജി ഒന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്ക് വേസ്റ്റ് ആവില്ല. അതുകൊണ്ട് എന്താണ് ഈ ഒരു കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധിക്കുക. മാത്രമല്ല അങ്ങേയറ്റത്തെ പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കണം. അതാണ് നിയ്യത്ത് നന്നാക്കണം. നമ്മളിത് ചെയ്യുമ്പം ഇനിയിപ്പോൾ എന്താ ഇപ്പം ചെയ്യാന്ന് വിചാരിച്ചിട്ടല്ല, നമ്മളിപ്പോൾ എന്തായാലും മദ്രസിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ കുട്ടികൾ തലേന്ന് ഓദിപ്പിക്കുക എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ അതൊരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ലൊരു മനസ്സോടു കൂടി ചെയ്യുമ്പം അതിന് വലിയ പ്രതിഫലം ഉണ്ടാവും. അതേപോലെ ഇൽമുമായി ബന്ധപ്പെട്ട് അത് അന്വേഷിക്കുന്ന ആൾ, അതിനുവേണ്ടി നമ്മളെടുക്കുന്ന എല്ലാ സ്ട്രെയിനും, ഒരു ഖുർആൻ ക്ലാസ്സിന് പോണതാണെങ്കിലും എല്ലാത്തിനും നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്നാണ് അള്ളാഹു റസൂലിനെ കുറിച്ച്. അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്, എളുപ്പമാക്കി കൊടുക്കുന്നു. മാത്രമല്ല നിങ്ങൾക്ക് അറിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇപ്പോൾ ബനു ഇസ്രായേലിന്റെ കഥ അറിയാം. ബനു ഇസ്രായേലിൽ 99 ആളെ കൊന്ന ഒരാളെ കഥ നമ്മൾ പല സന്ദർഭങ്ങളിലും കേട്ടിട്ടുണ്ട്. നിങ്ങൾ വെച്ചാൽ ആ 99 ആളെ കൊന്ന ഒരാൾ ആദ്യം ചെന്ന് ചോദിക്കുന്നത് ഒരാളോടാണ്. നല്ല ആബിദായ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു മനുഷ്യനോടാണ് ആദ്യം ആൾ പോയി ചോദിക്കുന്നത്, ഈ 99 ആളെ കൊന്ന എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇല്ല എന്നാണ്. നല്ല ഇബാദത്തും നല്ല നിസ്കാരം നോമ്പായിട്ട് നടക്കുന്ന ഒരാളോട് ചെന്നിട്ട് നിങ്ങൾ ചോദിക്കുകയാണ്, 99 ആളെ കൊന്ന എനിക്ക് പുറത്തു തരുമോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? എനിക്ക് പുറത്തു തരില്ല എന്ന് തന്നെ പറയല്ലേ. അങ്ങനെ അദ്ദേഹം പറഞ്ഞേ. പിന്നെ അദ്ദേഹം ഒരു പണ്ഡിതനെ പോയിട്ട് കാണുകയാണ്, ഒരു ആലിമിനെ പോയിട്ട് കാണുകയാണ്. ആ ബനു ഇസ്രായേലിൽ ഒരു പണ്ഡിതനെ പോയിട്ട് കണ്ടിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, 99 ആളെ കൊന്ന എനിക്ക് തൗബ ഉണ്ടോന്നോ, എനിക്ക് പുറത്തു കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ, എനിക്ക് പുറത്തു കിട്ടും, നീ പുറത്തു ഇവിടെ ഈ നാട്ടിൽ നിന്ന് നീ പോകണമെന്ന, ഈ ജനങ്ങളിൽ നിന്ന് മാറി വേറെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ അതാണ് വ്യത്യാസം, ആബിദും ആലിമും തമ്മിലുള്ള വ്യത്യാസം അതാണ്.
അറിവുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു എന്താണ് സമൂഹത്തിനൊരു വെളിച്ചമാണ് അല്ലെ? 100 ആളെ കൊന്ന ആ 99 ആളെ കൊന്ന ആൾക്ക് പ്രതിഫലം അള്ളാഹു പുറത്തു നൽകുമെന്ന് പറയുമ്പം അത് വല്ലാത്തൊരു അറിവാണ്, വല്ലാത്തൊരു അറിവ്. നിങ്ങൾ ആലോചിച്ച്, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന പോയിട്ടുണ്ട് ഉഹുദ് യുദ്ധം. ഉഹുദ് യുദ്ധം നിങ്ങൾക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രയാസകരമായ മുറിവേറ്റ നബിയുടെ രണ്ട് കവിളിലും ആ ഹെൽമെറ്റിന്റെ രണ്ടാണി തുളച്ച് കയറി എന്നാണ്. എന്നിട്ടൊരു സഹാബി അത് പറിച്ചെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മുൻപല്ല് പോയി എന്നാണ്. മുൻപ് എത്രത്തോളം ത്വൽഹത്ത് ബിൻ ഉബൈദില അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഡിഫെൻഡ് ചെയ്തിട്ട് 80ഓളം വെട്ടും കുത്തുമാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഡിഫെൻഡ് ചെയ്ത് 80-70 സഹാബിമാരാണ് ഉഹുദിൽ എന്ത് ചെയ്തത്? ഉഹുദിൽ ഷഹീദായത്, ഉഹുദിൽ ഷഹീദായത്. ഹംസ റളിയല്ലാഹു അൻഹു, എന്നുവെച്ചാൽ നബിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നബിന്റെ എളാപ്പ ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിം ആകുന്ന സന്ദർഭമുണ്ട്. അബൂജഹൽ നബിനെ തല്ലിയിട്ടേ അബിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച വിവരം ഹംസ റളിയല്ലാഹു അൻഹു അറിയണം. ഹംസ റളിയല്ലാഹു അൻഹു ഇവിടുന്ന് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ, ഇവിടെ പോയി വരുമ്പോഴാണ് പറഞ്ഞത് മുഹമ്മദിന് അബൂജഹൽ നല്ലോണം പെടച്ചിക്കണെന്ന് പറഞ്ഞത്. നേരെ ചെന്നിട്ട് തൻ്റെ വില്ലെടുത്തിട്ട് മണ്ടക്കടിച്ചിക്കണം ആദ്യം ഹംസ അബൂജഹലിനെ. എന്നിട്ട് അബൂജഹലിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്റെ മുഹമ്മദിനെ ഉപദ്രവിച്ചോന്ന്. അവൻ മുസ്ലിമായത് കൊണ്ടാണ്, അവൻ അള്ളാനെ മാത്രം ആരാധിക്കും എന്നത് കൊണ്ടാണ് നീ അവനെ ഉപദ്രവിച്ചതെങ്കിൽ ഞാനും ഇതാ പ്രഖ്യാപനം, ഞാൻ ഇന്നു മുതൽ അള്ളാനെ മാത്രം ആരാധിക്കുള്ളൂ. ആ വാശിന്റെ പേരിലാണ് ഹംസ റളിയല്ലാഹു തുടക്കത്തിൽ മുസ്ലിമാകുന്നത്. നിങ്ങൾ ആലോചിക്കുക, ആ ഹംസ റളിയല്ലാഹു വധിക്കപ്പെട്ട യുദ്ധമാണ് ഉഹുദ് യുദ്ധം എന്നാണ്. 70ഓളം സഹാബിമാര് മരിക്കുക. ആരാണ് അപ്പുറത്ത് നോക്കി? ഖാലിദ് ബിൻ വലീദ്. ഉഹുദിലും ഖുറൈശികളുടെ ഭാഗത്തുനിന്ന് വന്ന മൂന്നാളുകൾ ആരാ മക്കാ മുശ്രിക്ക്? ഒന്ന് ഖാലിദ് ബിൻ വലീദാണ്, രണ്ട് ഇക്രിമ ബിൻ അബൂജഹലാണ്, മൂന്ന് അബൂ സുഫിയാനാണ്. ഈ മൂന്നാളുകളാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായി. ഉഹുദിന്റെ തന്ത്രങ്ങൾ പ്ലാൻ ചെയ്തു ഉഹുദ് വിജയിപ്പിച്ചവർ ഈ മൂന്നാൾക്കാരാണ്. ഈ മൂന്നാൾക്കാരുടെ അവസ്ഥ എന്താണ്? ഈ മൂന്നാളും മുസ്ലിമായി. ഖാലിദ് ബിൻ വലീദ് മുസ്ലിമായി, അബൂ സുഫിയാൻ മുസ്ലിമായി, ഇക്രിമ ബിൻ അബൂജഹൽ മുസ്ലിമായി. നിങ്ങൾ ആലോചിച്ച് നോക്കി, അന്ന് കൊന്നവരും കൊല്ലപ്പെട്ടവരും ഇന്ന് സ്വർഗത്തിലാണ്. അന്ന് കൊന്നവരും കൊല്ലപ്പെട്ടവരും, എന്തൊരു ലോജിക്കാണ് ഇതിന്, എന്ത് ലോജിക്കുള്ളത് നിങ്ങൾ ആലോചിച്ചു, എന്താ ലോജിക്കുണ്ട് അതിനിപ്പോ? കൊന്നവരും കൊല്ലപ്പെട്ടവരും ഒരേ സ്വർഗത്തിൽ പോവുക. ഇതെന്താണ് സഹോദരങ്ങൾ? ഈ ആദർശത്തിന്റെ പ്രത്യേകതയാണത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ പ്രത്യേകതയാണത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ആ യുദ്ധം നടന്നത് അല്ലേ? അത് സ്വീകരിച്ചതോടുകൂടി അവന്റെ മുൻകാല പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ് അല്ലേ? വഹശിനെ കാണാൻ നബിക്ക് പ്രയാസമായിരുന്നു. അബൂജഹിലിനെ കൊലയുമായി ബന്ധപ്പെട്ട് ആ വഹശിനെ കാണുന്നത് പോലും നബിക്ക് ഇഷ്ടമുണ്ടായിരുന്നതാണ്. പക്ഷെ മുസ്ലിമായതിനു ശേഷം നിലപാട് മാറ്റേണ്ടി വന്നു. അതെന്തുകൊണ്ടാണ്? ഈ ഐഡിയോളജിയുടെ പ്രത്യേകതയാണ്, ഈ ആദർശത്തിന്റെ പ്രത്യേകതയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധി. ഇത് വലിയൊരു അറിവാണ്, വലിയൊരു കാഴ്ചപ്പാടാണ് സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് നൽകുന്നത്. നമുക്ക് മറ്റേ ചേൽക്ക് ആലോചിച്ചപ്പോൾ എന്തായാലും ഒരു ലോജിക്കില്ല. കൊന്നോരും കൊല്ലപ്പെട്ടവരൊക്കെ ഇസ്ലാം എല്ലാവരും പിന്നെ സ്വർഗത്തിൽ ഒന്നിച്ചു. എന്തിനാ ഈ കൊല നടന്നത്?
നിങ്ങൾക്ക് പുറത്തു കൊടുക്കാൻ പറ്റുമോ? സ്വന്തം ബാപ്പാനെ കൊന്നവരെ, അല്ലേ, സ്വന്തം മക്കളെ കൊന്നവരെ എങ്ങനെ സഹോദരൻ നമുക്കൊരാൾക്ക് സഹിക്കാൻ പറ്റുക? പക്ഷേ അതൊക്കെ വിട്ടു മാത്രമല്ല, അതിന് ഉന്നതമായ പ്രതിഫലം നൽകി അവർ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ. അപ്പൊ എന്തിനാ പിന്നെ ജീവിതം? അതാണ് സഹോദരങ്ങളെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജീവിതം എന്തിനാണ്, ഈ ജീവിതം എന്തിനു വേണ്ടി എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമുക്കേറ്റ പരാജയമാണ്. പല ആളുകളും വാർദ്ധക്യത്തിലെത്തിയിട്ട് ആത്മഹത്യയാണ്. ഇപ്പൊ വലിയൊരു ഭിഷഗ്വരൻ, ലക്ഷക്കണക്കിന് രൂപ മാസവരുമാനമുള്ള, കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുള്ള വലിയൊരു ഭിഷഗ്വരൻ തൻ്റെ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ആത്മഹത്യ ചെയ്ത, അതും ഏറ്റവും പ്രാകൃതമായ രൂപച്ച് തൂങ്ങി മരിക്കുക. ആ മരിക്കുമ്പോഴൊരു വിഷമത്ര ആലോചിക്കും നിങ്ങൾ. എന്തിന് സഹോദരങ്ങളെ? ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ടതുകൊണ്ട്, ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നിടത്ത് സംഭവിച്ച പരാജയമാണത്. ഈ ജീവിതത്തിന് വലിയൊരു ലക്ഷ്യം നമ്മളെന്തരോ, ജീവിതത്തിന്റെ ഒരു വലിയ ലക്ഷ്യം, അള്ളാഹു പഠിപ്പിച്ച യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം അറിയങ്ങൾ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിന്റെ ലക്ഷ്യമായി നമ്മൾ സെറ്റ് ചെയ്യും. അതാണ് പ്രശ്നം. അപ്പോ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കുറെ ഒബ്ജക്റ്റീവ്സ് ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് മാറും. അത് അക്കാഡമിക്സ് ആകാം, അല്ലേ? അത് ചിലപ്പം തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യവും, ചിലപ്പം പണവും, ചിലപ്പം പൊസിഷനാവും, ചിലപ്പം പ്രശസ്തിയാവും. അപ്പൊ അതൊക്കെ കിട്ടാതെ പോയാൽ ജീവിതം തകർന്നു എന്ന് തോന്നും, എല്ലാം അവസാനിച്ചു എന്ന തോന്നൽ വരുന്ന ഉടനെ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നിടത്ത് വരുന്ന പരാജയമാണ്. അതൊക്കെ സഹോദരങ്ങളെ, അതിലൊക്കെ കൃത്യമായിട്ടൊരു കാഴ്ചപ്പാട് ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, തൗബ. അപ്പൊ തൗബന്റെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു തൗബ എന്ന് പറയുന്ന വിഷയം തന്നെ, ആ തൗബ, അള്ളാഹു തൗബ ഉണ്ട് എന്ന് പറയുമ്പോൾ തൗബയുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലെ സൂറത്തു സുമറിലെ ആയത്ത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എൻ്റെ അടിമകൾ, ഇബാദി എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ എന്താ വെച്ച് അറബിയിലെ മുലാഫ് മുലാഫിലേയാണ് ഇബാദി എന്ന് പറഞ്ഞാല്. എൻ്റെ അടിമ, കലമീ എൻ്റെ പേന, അത് മുലാഫ് മുലാഫിലേ. ഈ മുലാഫ് മുലാഫിൻ ഇലഹിൻ്റെ അടിയിൽ വേറൊന്നും കയറ്റാൻ പറ്റില്ല. അത് അത്രയും ചേർന്ന് നിൽക്കുന്ന സാധനമാണ്. ഗ്രാമറിൽ പോലും എൻ്റെ അടിമ എന്നുള്ള അള്ളാന്റെ ആ പ്രയോഗം തന്നെ നിങ്ങൾ നോക്കി, എൻ്റെ അടിമയോട് പറയണതാണ് ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റി നിങ്ങൾ നിരാശരാകരുത്. എത്ര തന്നെ പാപങ്ങൾ ചെയ്താലും, എത്ര വലിയ അക്രമം ചെയ്ത വ്യക്തിയാണെങ്കിലും ആത്മാർത്ഥമായി തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞ ഒരാളെ നരകത്തിലിട്ടു എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ അത്രയും ചെറുതാക്കി കണ്ടുകൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്. എത്ര നിങ്ങൾ പാപങ്ങൾ ചെയ്താലും അള്ളാഹു പുറത്തു കൊടുക്കും, അല്ലേ? അള്ളാഹു റസൂല് പഠിപ്പിച്ചു കൊടുക്കണം. ഒരു മരുഭൂമിയിൽ ഒരാൾ ഒറ്റപ്പെട്ടിട്ട്, ആ ഒറ്റപ്പെട്ട് ഒരു ഒട്ടകം നഷ്ടപ്പെട്ട്, മരുഭൂമിയിൽ യാത്രാവാഹനം, തൻ്റെ വെള്ളവും എന്താ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്ന ഒട്ടകം നഷ്ടപ്പെട്ട ഒരാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? മരണം ഉറപ്പാണ്, മരണം ഉറപ്പാണ്. ഇന്നത്തെ പോലെ GPS സംവിധാനങ്ങളും ഫ്ലൈറ്റൊന്നും നമ്മൾ എയർ ലിഫ്റ്റൊന്നും വരൂല. നമ്മൾ എന്നെ ഇവിടെ ഉണ്ടെന്ന് കുടുങ്ങിയാൽ കുടുങ്ങി, നമ്മൾ അന്വേഷിക്കും, നമ്മളവിടെ കിടന്ന് മരിക്കേണ്ടി വരും. അത്രയും കുടുങ്ങി മരണത്തിന്റെ വക്കത്ത് നിന്ന് തിരിച്ചു പോരുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒരു മനുഷ്യന് സന്തോഷമുള്ള ഒരു കാര്യമല്ല. എത്ര തന്നെ ധനാഢ്യനാണെങ്കിലും, ഈ ലോകത്ത് എത്ര വലിയ കോടീശ്വരനാണെങ്കിലും, നിങ്ങൾ എന്ത് ചെയ്യും? ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ മരണത്തിന്റെ ആ വക്കത്ത് നമ്മൾ തിരിച്ചു പോരാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നമ്മൾ നേടിയ സമ്പാദ്യം മുഴുവൻ നമ്മൾ ചെലവഴിക്കും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ, നമ്മൾ അറിയുന്ന ഒരു വലിയ ചെന്നൈയിൽ വലിയൊരു ഭിഷഗ്വരൻ, ഞാനൊക്കെ ഓർത്തോപെഡിക്സ് തുടങ്ങുമ്പോഴേ അദ്ദേഹം ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, വളരെ പ്രായമായിട്ട്. അദ്ദേഹത്തിൻ്റെ ഹാർട്ടും ലങ്ങും അമേരിക്കയിൽ പോയി മാറ്റി വെച്ചു എന്നാണ്. 30 കോടി റുപ്യക്ക്. 30 കോടി റുപ്യക്ക് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരാൾ 30 കോടി ചെലവാക്കിയിട്ട് ഹാർട്ടും ലങ്ങും മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അയാൾ ജീവിതത്തിൽ മുഴുവൻ അത്ര നേടിയിട്ടുണ്ടാവുള്ളൂ കാരണം പൈസ, പക്ഷെ അത് മുഴുവൻ അയാൾ ചെലവഴിച്ചു എന്നാണ്. എന്തിന്? കുറച്ച് കാലം ജീവിക്കാൻ വേണ്ടി. എത്ര പോവും? 80 ഇപ്പം എത്ര വരെ പോവും മാക്സിമം? ആലോചിച്ച് നോക്കി. അത് മനുഷ്യൻ കൊടുക്കും. കാരണം ജീവിതത്തിനോടുള്ള ഒരു താല്പര്യമാണ്. കുറച്ചു കാലം ഇവിടെ എത്ര വലിയ പൈസക്കാരനാണെങ്കിലും എത്ര മുഴുവൻ സമ്പാദ്യം ചെലവാക്കിയിട്ടാണെങ്കിലും നമ്മളെന്ത് ചെയ്യും? കുറച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. അപ്പൊ ആ മരണത്തിന്റെ വക്കുന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? മരുഭൂമിയിൽ വാഹനം നഷ്ടപ്പെട്ട് മരണം പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ നോക്കി നിങ്ങൾ, ആ സമയത്ത് അദ്ദേഹം ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി എന്നാണ്. ഉറങ്ങിപ്പോയി. ആ ഉറക്കുന്ന ഇങ്ങനെ ഉണരുമ്പം ആ ഒട്ടകം ഇങ്ങനെ നിൽക്കുകയാണ് തൻ്റെ മുമ്പിൽ. നഷ്ടപ്പെട്ട ഒട്ടകം ആ വെള്ളും വസ്ത്ര ഭക്ഷണമൊക്കെ ആയിട്ട് തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകണ സന്തോഷത്ര ഇതിനേക്കാൾ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം? ഇതിനേക്കാൾ എങ്ങനെ ആ മരുഭൂമി നിവാസികളോട് അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുക? അത്രയും സന്തോഷമുണ്ട് പടച്ചോന് തൻ്റെ അടിമ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പോൾ എന്നാണ്. അതുകൊണ്ട് ഇതൊന്നും നഷ്ടല്ല. ഒരു തെറ്റ് പറ്റിപ്പോയി എന്നത് സഹോദരങ്ങളെ, ജീവിതത്തിൽ വലിയ അബദ്ധങ്ങൾ സംഭവിച്ചു എന്നത്, അക്രമങ്ങൾ ചെയ്തു എന്നത്, അതൊന്നും ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ അല്ല. പക്ഷെ എന്ത് വേണം? ഖേദിച്ച് മടങ്ങണം. ആത്മാർത്ഥമായിട്ട് ഒരു ഖേദം മനസ്സിലുണ്ടായാൽ മതി. പടച്ചോനെ പറ്റിപ്പോയല്ലോ, തെറ്റിപ്പോയല്ലോ, സംഭവിച്ചു പോയല്ലോ എന്ന ഒരു ഖേദം. ആ ഖേദാണ് തൗബ എന്ന് പറഞ്ഞാൽ. ആ മനസ്സിലുണ്ടാകുന്ന ഒരു വിങ്ങലുണ്ടല്ലോ, അതിങ്ങനെ അലോരസപ്പെടുത്തി ഇങ്ങനെ വിങ്ങിപ്പൊട്ടുമല്ലോ ഉള്ളിൽ കിടന്നിട്ട്, അതന്നെയാണ് തൗബ എന്ന് പറഞ്ഞാൽ. ആ മാനസികാവസ്ഥ നമുക്കുണ്ടായ സഹോദരങ്ങളെ, അള്ളാഹുലേക്ക് നമ്മൾ കൈ ഉയർത്തിയ പടച്ചോൻ പുറത്തിരുന്നതാണ്. അത്രയും പടച്ചോൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓരോ അറിവും നമുക്ക് നൽകുന്ന കാഴ്ചകളും കാഴ്ചപ്പാടുകളും എത്രയാണ് സഹോദരങ്ങളെ. അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ്, അതാണ് ഇൽമു എന്ന് പറഞ്ഞാൽ. മഅരിഫത്തുല്ലാ, അള്ളാഹിന്റെ റസൂലിനെ പറ്റിയുള്ള അറിവ്, ഈ ദീനിനെ പറ്റിയുള്ള, അതാണ് പ്രൈമറി ആയിട്ടുള്ള മൂന്ന് നോളജ് പറഞ്ഞാൽ ഇൽമു എന്ന് പറഞ്ഞാൽ ഇത് മൂന്നാണ്. അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹിനെ പറ്റി അറിയാന്നുള്ളത്, അള്ളാഹിന്റെ റസൂലിനെ പറ്റി അറിയാന്നുള്ളത്, ഈ ദീനിനെ പറ്റി പഠിക്കുക എന്നുള്ളത്, ആ അറിവ് നമുക്ക് നൽകുന്ന കാഴ്ചപ്പാടുകൾ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ, നമ്മൾ ഖൈറ് ഖൈറ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും ഈ സമ്പത്തും സൗകര്യങ്ങളാണ് നമ്മളെ മനസ്സിലേക്ക് വരുള്ളൂ. നല്ലൊരു വീടുണ്ട്, നല്ല വാഹന സൗകര്യമുണ്ട്, നല്ല വിശാലത ഉണ്ട്, മക്കളൊക്കെ IITയിൽ പഠിച്ചാണ്, ഒരാൾ IIT മദ്രാസിൽ, ഒരാൾ IIT ബോംബെയിൽ, മറ്റൊന്ന് എയിംസിൽ പഠിക്കുകയാണ് അല്ലേ, MG റോട്ടിൽ 4-10 സെന്റ് സ്ഥലമുണ്ട്. അതായത് ദുന്യാവ് കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ മക്കളും സമ്പത്തും സൗകര്യങ്ങളുള്ള ഒരാൾ, അതാണ് നമ്മൾ ദുനിയാവിൻ്റെ ഹൈറായിട്ട് കാണുന്നത് അല്ലേ. ആ ഒരു ലെവല് സമ്പത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശസ്തിയാണ് ആൾക്കാർ നോക്കുക. ഇതൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്ത കാര്യം. നമ്മളെപ്പോഴും ഖൈർ എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിക്ക് ഇതാണ് വരിക, സമ്പത്തും സൗകര്യവും. നമ്മൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം ദരിദ്രനായിരുന്നു. തുടർച്ചയായിട്ട് 3 ദിവസം ഗോതമ്പിന്റെ റൊട്ടി എന്തില്ല കറി കൂട്ടിയിട്ട് അള്ളാന്റെ റസൂൽ കഴിച്ചിട്ടില്ല എന്നാണ്. ആല് മുഹമ്മദ് കഴിച്ചിട്ടില്ല എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. ആല് മുഹമ്മദ് കഴിച്ചിട്ടില്ല എന്ന്. തുടർച്ചയായിട്ട് 3 ദിവസം ഗോതമ്പിന്റെ റൊട്ടി കറി കൂട്ടി തിന്നിട്ടില്ല എന്ന്.
ജീവിതത്തിൽ ഒരിക്കൽ പോലും ഗോതമ്പിന്റെ റൊട്ടി പോലും വയറ് നിറച്ച് അള്ളാന്റെ റസൂൽ കഴിച്ചിട്ടില്ല എന്നാണ്, കഴിച്ചിട്ടില്ല എന്നാണ്. നോക്കി, ആടിന്റെ കുളമ്പ് 3 മാസക്കാണ് അല്ലെങ്കിൽ ഒരു മാസത്തിലധികമൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. ആബിസ് ബിൻ റബീഹ ചോദിക്കണ്ട ആയിഷ ബീവിനോട്, ആയിഷ ബീവി ചിരിച്ചു എന്നാണ്, ചിരിച്ചു എന്നാണ്. ഫളഹിക്കത്ത് എന്ന ഹദീസിൽ കാണാം, ചിരിച്ചു. ആയിഷ ബീവി എന്താ ചിരിച്ചത്? 3 മാസം അല്ലെങ്കിൽ ഒരു മാസക്കാല കാടിന്റെ കുളമ്പ് ഒക്കെ എത്ര കുളമ്പുമല്ലേ, അത് വെറുതെ വെള്ളത്തിൽ ചൂടാക്കി കുടിച്ചാന്ന്. വിശപ്പ് കൊണ്ട്, പട്ടിണി കൊണ്ട്, പട്ടിണി കൊണ്ട്, വിശപ്പ് കൊണ്ട് തുടർച്ചയായി മാസങ്ങളോളം അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ പുക അടുപ്പിൽ തീ പൊന്തിയിട്ട് പുക പൊന്തിയിട്ടില്ല എന്നാണ്. അന്ന് എങ്ങനെ ജീവിച്ചെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? 2 കറുത്ത സാധനങ്ങൾ കൊണ്ടാണ് അന്ന് ഞങ്ങൾ കഴിച്ചു കൂട്ടിയത്. എന്താണത്? കറുത്ത ഈത്തപ്പഴാണ് ഒന്ന്, ഒന്ന് വെള്ളാണ്. വെള്ളാണ്, നല്ലൊരു തെളിഞ്ഞ വെള്ളം പോലും അന്ന് അവർക്ക് കുടിക്കാൻ കിട്ടിയിട്ടില്ല, കലങ്ങിയ വെള്ളമാണ് അവർ കുടിച്ചത്. ഈ 2 സാധനങ്ങൾ കൊണ്ടാണ് മാസങ്ങളോളം അള്ളാന്റെ റസൂല് ആലു മുഹമ്മദ് കഴിച്ചു കൂട്ടിയെന്ന് ആയിഷ ബീവി പറയണം അല്ലേ? നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം മുമ്പിലേക്ക് ഹാജരാക്കപ്പെട്ടപ്പോൾ എന്താണ് അബൂഹുറൈറ തന്നെ കരയാണ്, വിങ്ങിപ്പൊട്ടിക്കരയാണ്, വിങ്ങിപ്പൊട്ടിക്കരയാണ്. എന്നിട്ട് എന്താ പറഞ്ഞോ? അള്ളാന്റെ റസൂൽ ഇതേപോലെ ഒരു ഭക്ഷണം കണ്ടിട്ടില്ല എന്ന്, തിന്നല്ല, ഇത്രയും വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് അല്ലെ? ഒരിക്കൽ ഇങ്ങനെ അബൂഹുറൈറ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ആൾക്കാരിങ്ങനെ ആടിനെ ചുടണം അവിടെ, അതിലേക്ക് കഴിക്കാൻ വേണ്ടി വിളിച്ചു എന്നാണ്. അബൂഹുറൈറ നിരസിച്ചു എന്നാണ് പറഞ്ഞത്. അതിന് പറഞ്ഞ അള്ളാന്റെ റസൂൽ ഈ ദുനിയാവെന്ന് പോകുമ്പോഴേ വയറ് നിറച്ച് ഒരു നേരം പോലും വയറ് നിറച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് അബൂഹുറൈറ, ഞാൻ ഇത് തിന്നാനക്കാനല്ല സഹോദരങ്ങളെ, ഇതൊക്കെ അറിയണം, ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പറയണ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂമിൽ ചെന്നപ്പോഴേ, നബിന്റെ ആ റൂമിൽ ചെന്നപ്പം ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പരുപരുത്ത ഈത്തപ്പനന്റെ ആ ഓലയിൽ ഇങ്ങനെ കിടക്കണം, അതിന്റെ പാട് നബിന്റെ പുറത്തിങ്ങനെ കാണാന്നാണ്, പുറത്തിങ്ങനെ കാണാന്ന് കണ്ടിട്ട് വിഷമായി ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബി നല്ല അല്ലേ എന്താണ് നല്ലൊരു എന്താണ് കൈസർ രാജാക്കന്മാര്, പേർഷ്യൻ റോമൊക്കെ രാജാക്കന്മാര് എന്ത് സൗകര്യങ്ങളോട് കൂടിയാണ് ജീവിക്കുന്നത്, കുറച്ച് സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരട്ടെ എന്നാ ചോദിക്കുന്നത്. അവിടെ ആകെ ആ റൂമിൽ കണ്ടെന്താ അറിയോ? കുറച്ച് ബാർലി മാത്രമാണ് സമ്പാദ്യമായിട്ട്, ആ കുറച്ച് ബാർലി മാത്രമാണ് ആ റൂമിലുള്ളത്. അന്നത്തെ കാലത്ത് ATM ഒന്നുമില്ല, ബാങ്കൊന്നുമില്ല, എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. അവിടെ കുറച്ച് ബാർലി മാത്രമുള്ളത്. അപ്പൊ ചോദിച്ചപ്പോൾ അതിന് കൊടുത്ത മറുപടി എന്താ പറയുക? ഉമറേ, അവരൊക്കെ ദുനിയാവിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, നമ്മൾ അങ്ങനെ അല്ലല്ലോ എന്നാണ്, നമ്മൾ ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ലേ ഉമറേ എന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് അല്ലേ ആ കാഴ്ചപ്പാടാണ് ഉമർ എന്നാണ് കിട്ടിയത് അല്ലേ? റോമിനെ തകർത്തിട്ട്, റോമിനെ കീഴ്പ്പെടുത്തിയിട്ട്, റോമിനെ കീഴ്പ്പെടുത്തിയ കാലഘട്ടത്തിൽ പേർഷ്യയിൽ നിന്നൊരു ദൂതം വരികയാണ് ഉമറിനെ കാണാൻ വേണ്ടി, ഖലീഫ ഉമറിനെ കാണാൻ വേണ്ടിയിട്ട് മദീനത്ത് വരുന്നുണ്ട്. ഉമറിന്റെ കൊട്ടാരം എവിടെയെന്നാ ചോദിച്ചത്? ഉമറിന്റെ കൊട്ടാരം എവിടെയെന്ന് അവിടെ വന്ന് ചോദിച്ചു. ഉമർ പള്ളിയിലുണ്ടാവും എന്ന് പറഞ്ഞു. പള്ളിയിൽ പോയപ്പോൾ ഇവിടുന്ന് ഇപ്പാണ് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ ഖലീഫ അവിടെ പോയാൽ അവിടെ ഒരു മരത്തിന് ചോട്ട് ചിലപ്പോൾ കിടക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അങ്ങനെ ഒരു മുണ്ടുടുത്ത് ഒറ്റ മുണ്ടിൽ കിടക്കണം ഉമർ റളിയല്ലാഹു അൻഹു. നിങ്ങൾ ആലോചിച്ച് നോക്കി, മണ്ണിൽ കിടക്കാണ് ഖലീഫ ഉമർ. ആരാണ് സഹോദരങ്ങളെ?
20 ഭൗതിക സാമ്രാജ്യങ്ങളും ഒരാത്മീയ സാമ്രാജ്യങ്ങളും അധീനപ്പെടുത്തിയ വലിയ മനുഷ്യനാണത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ലഭിച്ച ആ തെർബിയത്താണത്. ഞാൻ സൗകര്യങ്ങൾ വേണ്ട എന്നല്ല സഹോദരങ്ങളെ പറഞ്ഞത്, സൗകര്യങ്ങൾ ഉപയോഗിക്കണ്ട എന്നല്ലോ, അത് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയില്ല. പക്ഷേ നമുക്ക് കിട്ടേണ്ട ചില കാഴ്ചപ്പാടുകളുണ്ട്. ജീവിതത്തിൽ ഖൈർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിടത്ത് നമ്മൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നാണ് അല്ലേ? കണ്ടം വെച്ച വസ്ത്രമാണ്, ഒരൊറ്റ ഡ്രസ്സാണ് ആ ഉമർലാൻ ഉണ്ടായിരുന്നത്. കണ്ടം വെച്ച് തുന്നിയ, കൂട്ടിച്ചേർത്തി തുന്നിയ കുപ്പായം അല്ലേ? ആ ബൈത്തുൽ മുഖദ്ദസ് കീഴ്പ്പെടുത്തിയ സന്ദർഭത്തിൽ പോലും ബൈത്തുൽ മുഖദ്ദസ് അധീനപ്പെടുത്തിയിട്ട് അതിൻ്റെ കീ തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ കീ അവിടുത്തെ യഹൂദ റബ്ബിമാരെന്ത് പറഞ്ഞു? ആ കീ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഖലീഫ നേരിട്ട് ഹാജരാകണം എന്നാണ്. അങ്ങനെ എത്രയോ ദൂരം സഞ്ചരിച്ചിട്ട് ആ ഡ്രസ്, ആ കീ വാങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോണ രംഗമുണ്ട് ചരിത്രത്തിൽ. എന്താണ്? കണ്ടം വെച്ച്, ഈ കണ്ടം വെച്ച കുപ്പായി ഇട്ടിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പൊ അവിടെ എത്തുമ്പം അവിടുത്തെ മുസ്ലിങ്ങളുടെ സേനാനായകൻ ഉമർലാവിനെ കാത്തിരിക്കുകയാണ്. ചുവന്ന പരവതാനിക്ക് വിരിച്ചിട്ടെടുക്കണം, പരവതാനിക്ക് വിരിച്ചിട്ടാണ് അവിടെ ഉമർലാനെ കാത്തിക്കണത്. നല്ലൊരു ഡ്രസ്സ് ഇട്ട് പോന്നൂടെ എന്നതാണ്. നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് പോന്നൂടെ എന്ന് ചോദിച്ചപ്പം ഉമർലാന് പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഉമർ നല്ല കുപ്പായിട്ടൊരു കാലം ഉണ്ടായിരുന്നു, ഉമറിന് നല്ല ഡ്രസ്സ് ഇട്ടൊരു കാലം ഉണ്ടായിരുന്നു. ജാഹിലിയത്തിൽ ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വളരെ ഉഷാറായിട്ട് മാർക്കറ്റ് ഉക്കാള ചന്തയിലൂടെ നടന്ന ഉമറിനെ അവർക്കറിയാം. ആ ഉമറിന് അന്ന് ഇസ്സത്തില്ലായിരുന്നു. അന്ന് ഉമറിന് ഇസ്സത്തില്ല. ഉമറിന് ഇസ്സത്ത് നൽകിയത് ഇസ്ലാമാണെന്നാണ്. ഇന്ന് ഉമറിന് ഡ്രസ്സ് പ്രശ്നമുള്ളൂ, ഉമറിന് ഇസ്സത്ത് ഉണ്ട് എന്നാണ്. സഹോദരങ്ങളെ, ആ ഒരു കാഴ്ചപ്പാടിലേക്ക് മഹാനായ ഉമർ ലാൻ എത്തിച്ചെന്താണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ദാരിദ്ര്യമല്ല നമ്മളെ പ്രശ്നം. ദാരിദ്ര്യത്തെയല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത് സഹോദരങ്ങളെ, നമ്മൾ വല്ലാതെ പേടിപ്പെടുത്തേണ്ടതല്ല. നോക്കി, നമുക്ക് എൻ്റെ ഉമ്മത്തിന് ദാരിദ്ര്യമല്ല, എൻ്റെ ഉമ്മത്ത് പരീക്ഷിക്കപ്പെടുന്ന സമ്പത്ത് കൊണ്ടാണെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞത്. സമ്പത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് നമ്മളെ അവസ്ഥ മാറിയില്ലേ? നമ്മൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ? ഈ നോമ്പിൽ സഹോദരങ്ങളെ നമ്മൾ ഭക്ഷണം കിട്ടാത്തവരോ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ആളുകൾ നമ്മൾ മുമ്പിൽ കാണാൻ സാധ്യമല്ല, വളരെ ന്യൂനപക്ഷമുള്ളൂ. പക്ഷേ സഹോദരങ്ങളെ, നമ്മളിൽ പലരും നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ജീവിതത്തിൽ ഖൈർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെടാൻ പാടില്ല. ഇതൊക്കെ ഇപ്പോൾ ഉമർലാവൻ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രയാസം പിടിച്ച മക്കാ കാലഘട്ടമാണ് നിങ്ങൾ വിചാരിക്കണ്ട. ആ അറേബ്യയുടെ പകുതിയിലധികം കൈവശപ്പെടുത്തിയ, ആ പകുതിയിലധികം ഭരിച്ചിരുന്ന ആ മദീന കാലഘട്ടത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൂമിൽ കയറി ഈ പറഞ്ഞ സംഭവം ഉണ്ടായത്. അന്ന് പട്ടിണിയൊന്നുമില്ല, അന്ന് മദീനത്ത് അങ്ങനെ പട്ടിണിയൊന്നുമില്ല. ആ കാലഘട്ടത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടതായിരുന്നു. മൗലാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ദിവസങ്ങളിലും ചുരുണ്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ്. ലഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യജു മിനദ്ദഖലി മാ യംലഉ ബത്നി. വയറ് നിറച്ച് തിന്ന, വയറിൽ നമ്മൾ തിന്നാൻ ഒരു മോശമായ കാരക്ക പോലും കിട്ടാതെ അള്ളാഹുവിന്റെ റസൂൽ ചുരുണ്ട് കിടക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടേണ്ടത്, നമ്മൾ ഖൈറായിട്ട് കാണേണ്ടത് ഇത്തരത്തിലുള്ള സമ്പത്തുകളെയോ സൗകര്യങ്ങളെയോ അല്ല, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. വല്ലാത്തൊരു ആയത്താണ് വിശുദ്ധ ഖുർആൻ. നബിയെ താങ്കൾ പറയണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ്, അതുകൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ എന്നാണ്. ഈ ഖുർആൻ കൊണ്ടാണ് നമ്മൾ സന്തോഷിക്കേണ്ടത് അല്ലേ? എന്തെങ്കിലും ഒരു വരുമാനത്തിൽ വർധനമുണ്ടായി എന്നതാകരുത് നമ്മുടെ സന്തോഷത്തിന്റെ മാനദണ്ഡം അല്ലേ? എന്തെങ്കിലും വരുമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചു അല്ലെങ്കിൽ സമ്പത്തിൽ വലിയ കുറവ് വന്നു എന്നതാകരുത് നമ്മുടെ സങ്കടത്തിന്റെ മുഖ്യ കാരണം. ആ ഡയമെൻഷൻ തന്നെ നമുക്ക് മാറ്റാൻ പറ്റണം. അവിടെയാണ് സഹോദരങ്ങളെ നമുക്ക് അറിവ് നൽകേണ്ട ഒരു കാഴ്ചപ്പാടതാണ്. അറിവ് നൽകേണ്ട ഒരു കാഴ്ചപ്പാടാണ്. അതായത് ദീന് ഖൈറാണ് എന്ന് പറയും. ദീന് പഠിക്കുന്നത് ഖൈറാണ്. യഖൂലു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹുഹു ഫിദ്ദീൻ എന്നാണ്. ആരെങ്കിലും അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹു അറിവിൽ എന്താണ് അവൻ എന്തെങ്കിലും നല്ല ഇൽമു നൽകും, ദീനിൽ അവന് നല്ല അറിവ് നൽകുന്നതാണ്. വേറെ ഒരു കാര്യത്തെക്കുറിച്ചും അള്ളാന്റെ റസൂലും അള്ളയും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ സംഭവം നോക്കി, ഒരാൾക്ക് ഖൈർ നൽകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓന് മതത്തിൽ അറിവ് നൽകുക എന്നുള്ളതാണ്. അവൻ അള്ളാഹു അറിവ് നൽകിയാൽ അവനെ പറ്റിയാണ് അള്ളാഹു അവന് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ്. ബാക്കിയൊരു വിഷയത്തിലും ദുനിയാവിൻ്റെ സമ്പത്തിൻ്റെയോ സൗകര്യങ്ങളുടെ വിഷയത്തിൽ ഒരിക്കൽ പോലും അള്ളാഹുവോ റസൂലോ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് നൽകേണ്ട വലിയൊരു കാഴ്ചപ്പാടാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് അല്ലേ? നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച്. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അപ്പോൾ അറിവ് എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ ആദ്യമായിട്ട് അതന്നെയാണ്. ഒന്ന് അള്ളാഹിനെ അറിയലാണ്. ആ അള്ളാഹിനെ എങ്ങനെ അറിയാം? അള്ളാഹുവിനെ രണ്ട് തരത്തിലുള്ള ആയത്തുകളിലൂടെയാണ് അള്ളാഹു മനുഷ്യനെ അള്ളാഹിനെ പറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഒന്ന് ഈ പ്രപഞ്ചം തന്നെയാണ്. ഈ പ്രപഞ്ചം തന്നെ നമുക്ക് ചുറ്റും കാണുന്ന ഈ പ്രപഞ്ചം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ 572 മെഗാ പിക്സൽ കപ്പാസിറ്റിയുള്ള ഈ രണ്ട് കണ്ണുകൾ നമ്മുടെ തലച്ചോറിന്റെ മുമ്പിൽ അള്ളാഹു കാഴ്ചയുള്ളവനാക്കിയില്ലേ, എന്നെ കേൾവിയുള്ളവനാക്കിയില്ലേ, എന്നെ ചിന്തിക്കുന്നവനാക്കിയില്ലേ എന്നൊക്കെ പടച്ചോൻ ചോദിക്കണ്ടല്ലോ സഹോദരങ്ങളെ. അതൊക്കെ എന്തിനാ ഈ രണ്ട് കണ്ണ് ഈ തലച്ചോറിന്റെ മുമ്പിൽ വെച്ചതെന്ന് എന്തിനാ അറിയങ്ങൾ? ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനാണ്. 576 മെഗാ പിക്സൽ കപ്പാസിറ്റിയുള്ള ഈ രണ്ട് ക്യാമറകൾ, ഈ രണ്ട് ഓട്ടോ ഫോക്കസ് ക്യാമറകൾ ഈ തലച്ചോറിന്റെ മുമ്പിൽ സൗജന്യമായി അള്ളാഹു നമുക്ക് നൽകിയത് എന്താ അറിയാ? ആ അള്ളാഹിനെ പറ്റി അറിയാനാണ്, ആ അള്ളാഹിനെ പറ്റി മനസ്സിലാക്കാനാണ്. ആ അള്ളാഹിനെ പറ്റി അറിയും തോറും നിങ്ങൾ ആ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതാണ്. ആ അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കും തോറും ആ അള്ളാഹുവിനെ നിങ്ങൾ വിധേയപ്പെടുമെന്നാണ്, അടിമപ്പെടുമെന്നാണ്. അതിലൊരു സന്തോഷം നമ്മൾ കണ്ടെത്തുന്നതാണ്. അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നതാണ്.